നമസ്കാരം എല്ലാവർക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നിങ്ങളുടെ KTET online ആയിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് നമ്മൾ ഡെമോ ആയിട്ട് ഒരു ഡെമോൺസ്ട്രേഷൻ പോലെ തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, അതിലെന്തൊക്കെ തെറ്റുകൾ വരാം, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുന്നത്തെ ഒരു ദിവസങ്ങളിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇന്നിപ്പോൾ 2-3 മെസ്സേജുകൾ വന്നു. അതായത് ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് തെറ്റിപ്പോയി അല്ലെങ്കിൽ ബുദ്ധിമുട്ടായി എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, ഓപ്ഷണൽ സബ്ജക്റ്റ് മാറിപ്പോയി. നമ്മൾ കഴിഞ്ഞ ദിവസം കൃത്യമായിട്ട് എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ് ഈ ഓപ്ഷണൽ സബ്ജക്റ്റ് കൊടുക്കുന്ന സമയത്ത് ശരിക്കും ശ്രദ്ധിക്കണം. അതായത് കാറ്റഗറി 3 അപ്ലൈ ചെയ്യുന്ന സമയത്ത് അപ്പോൾ അത് എന്താണ് മെയിൻ സബ്ജക്റ്റ് എന്തോ ഒരെണ്ണം മാറിപ്പോയിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് കൊടുക്കണം. നമുക്ക് ചില കാര്യങ്ങളൊന്നും ഒരിക്കലും തെറ്റ് തിരുത്തൽ വരുത്താൻ വേണ്ടി പറ്റില്ല. രണ്ടാമത് ഞാനൊരു മെസ്സേജ് കണ്ടു, ഞാൻ കമൻ്റായിട്ട് കണ്ടതാണ്. എന്താണ് പിന്നെ നമ്മുടെ ജനറൽ, അതായത് OBC ആണെന്ന് തോന്നുന്നു, അത് വേണ്ട സ്ഥലത്ത് ജനറൽ ആയി പോയി, നമ്മുടെ ഇത് മാറിപ്പോയി. അപ്പം അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അത് വലിയൊരു ബുദ്ധിമുട്ടായി മാറും പിന്നീട്. ഓക്കെ, പിന്നെ മറ്റൊരു തെറ്റ് കണ്ടതെന്നാണ് ലാംഗ്വേജ് മാറിപ്പോയി എന്നുള്ളതും കണ്ടിട്ടുണ്ട്. ലാംഗ്വേജ് മാറിപ്പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാറിപ്പോയത് മറ്റൊന്നും കൊണ്ടല്ല, ഈ പറഞ്ഞ കഫേയിൽ പോയ സമയത്ത് എന്താണ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ സാധാരണ ചെയ്യുന്നതാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എഴുതി കൊടുത്തു, ഡീറ്റെയിൽസ് ഒക്കെ എഴുതി കൊടുത്തിട്ട് എന്താണ് തൽക്കാലം എന്തോ തിരക്കുള്ളത് കൊണ്ട് മാറിപ്പോയി, അതായത് അവിടെ നിന്ന് പോയി. പിന്നീട് തിരിച്ചു വന്നിട്ട് നോക്കുമ്പോഴേക്കും ഫൈനൽ പ്രിന്റ് ഔട്ട് നോക്കുമ്പോഴേക്കും വേണ്ട ലാംഗ്വേജ് മാറിപ്പോയി. മലയാളം വേണ്ട സ്ഥലത്ത് എന്തോ മലയാളം ഇംഗ്ലീഷും അല്ല, എന്തോ അറബി എന്നാണോ അല്ല തമിഴ് അങ്ങനെ എന്തോ ഒന്ന് മാറിപ്പോയതായിട്ട് കണ്ടു, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രശ്നം കണ്ടു, ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ വന്നിട്ടുണ്ട്. മറ്റൊരു പ്രശ്നം പറഞ്ഞെന്താണ്, കഫേയിൽ പോയിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഈ പറയുമ്പം ആർക്കാണ് ബുദ്ധിമുട്ട് വന്നതെന്ന് വെച്ചാൽ അവർ ചിലപ്പോൾ കമൻറ്റ് ചെയ്യായിരിക്കും ഇത് കേട്ട് കഴിഞ്ഞാൽ. അപ്പോൾ മറ്റൊരു പ്രശ്നം ഞാനിപ്പോൾ റീസെൻ്റ് ആയിട്ട് കണ്ടതെന്ന് വെച്ചാൽ, പിന്നെ ഏതോ തിരക്കുള്ള ഒരു സ്ഥലത്ത് പോയി, അതായത് ഈ പറഞ്ഞ കഫേയിൽ, അപ്പോൾ അവർ പറഞ്ഞതൊന്നും കേൾക്കാതെ എന്താണ് ഡാറ്റ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സ്പീഡിൽ എൻട്രി ചെയ്ത് കൊടുത്തു. അങ്ങനെ കൊടുത്തപ്പോൾ എന്തോ പേരാണെന്ന് തോന്നുന്നു, പേരിലെന്തോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെന്നുള്ളൊരു പ്രിൻ്റ് ഔട്ട് എടുത്ത് നോക്കിയപ്പോൾ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം കൂടെ ഇപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് നമ്മളാണ്, നമുക്കാണ് ഈ പറഞ്ഞ KTET exam എഴുതേണ്ടത്, അവർക്കല്ല. അപ്പോൾ അവർ എത്ര തിരക്കായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്യാതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടുവാണെങ്കിൽ അവിടെ വെച്ചിട്ട് വരുക, നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തോ മറ്റൊരു സ്ഥലത്ത് പോയി ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അവർ ചെയ്യുന്നത് കറക്റ്റ് ആണോ അല്ലെങ്കിൽ വെരിഫൈ ചെയ്ത് കൃത്യമാക്കി ഓക്കെ ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഫൈനൽ സബ്മിഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ സമ്മതിക്കാൻ പാടുള്ളൂ. കാരണം നിങ്ങളൊക്കെ ആവശ്യമാണല്ലോ, നമുക്കല്ലേ എക്സാം എഴുതി നമുക്കല്ലേ ക്വാളിഫൈ ചെയ്ത് പോകേണ്ടത്, അവർക്കല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ ഇങ്ങനെ നിങ്ങളെ നോട്ടിഫൈ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഇനി ഒരുപാട് ആളുകൾ ചിലപ്പോൾ ഒരു പക്ഷേ ചെയ്തിട്ടുണ്ടാവില്ല, ഒരുപാട് ആളുകൾ ഇതിനെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നതേ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ അവസാന നിമിഷത്തിലൊക്കെ പോയിട്ട് തിരക്ക് പിടിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ തിരക്കുള്ള സ്ഥലത്തൊക്കെ നിങ്ങൾ പോയി ചെയ്തിട്ട് എന്താണ് പരമാവധി നമ്മളെ ശ്രദ്ധിക്കാതിരിക്കുകയും അവരെന്ത് ചെയ്യും ശ്രദ്ധയില്ലാതെ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഈ കഫേയിലൊക്കെ പോകുന്ന സമയത്ത് അവർക്ക് വെച്ചാൽ നിങ്ങളെ ഒരുപാട് ആളുകൾ ആപ്ലിക്കേഷൻ ഡെയിലി ഓരോ ആവശ്യങ്ങൾക്കായിട്ട് അവിടെ വരുന്നുണ്ട്, അതിലൊരാൾ മാത്രമാണ് നിങ്ങൾ. അപ്പോൾ അവരെന്താണ് എല്ലാവരും തെറ്റിക്കുന്നുള്ള ബൈ മിസ്റ്റേക്ക് അവർക്ക് തെറ്റ് പറ്റിയേക്കാം. അപ്പം നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മളപ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, കാര്യങ്ങളൊക്കെ കൊടുത്താൽ ശരിയാണെന്നില്ല വെരിഫൈ ചെയ്യണം. അതാണ് നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുവാണ്, നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ലാംഗ്വേജ് ഒക്കെ ഓപ്റ്റ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് അതൊക്കെ ഓക്കെ ആണെന്ന് ഉറപ്പിക്കുക. നിങ്ങളുടെ പേര്, ഗാർഡിയൻ്റെ പേര്, പേരൻസിൻ്റെ ഒക്കെ പേരൊക്കെ കൊടുക്കാനുണ്ടല്ലോ, അതൊക്കെ കൃത്യമാണെന്ന് ഉറപ്പിക്കുക. ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ നിങ്ങളുടെ പെർസെൻറ്റേജ് ഓഫ് മാർക്ക്, അതൊക്കെ കറക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ അതൊക്കെ തെറ്റിയെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളെ വല്ലാതെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്താണെന്നറിയോ, നമുക്ക് റിസൾട്ടൊക്കെ വന്ന് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യും, കൃത്യമായിട്ട് വെരിഫിക്കേഷൻ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കും. പക്ഷെ നിങ്ങൾക്ക് എന്താണ് ആ സമയത്തായിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക. അവരെന്തൊക്കെയാ പറയും, അതായത് പിന്നെ DOയിലേക്ക് പോയിട്ട് അവിടെ അവർ തരുന്ന ഫോർമാറ്റിൽ നമ്മൾ ആപ്ലിക്കേഷൻ ഒക്കെ കൊടുത്തിട്ട് ചലാനൊക്കെ അടച്ചിട്ട് വീണ്ടും പരീക്ഷാ DO വഴിയൊക്കെ നമ്മൾ പിന്നെ അപേക്ഷയൊക്കെ കൊടുക്കണം. അതിനുശേഷം അതിന് കൃത്യമായിട്ടുള്ള റിപ്ലൈ വരണം. അതിനൊക്കെ ശേഷമേ നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് തരൂ. അപ്പോൾ അങ്ങനെയൊക്കെ കളിക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ആ ഒരു സമയത്തുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഉറപ്പിച്ചിട്ട് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ കൊടുക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ വെരിഫിക്കേഷൻ പോകുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളിപ്പോൾ പോയി കഴിഞ്ഞാൽ സ്മൂത്ത് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ആ സമയത്താണ് അവർ പറയുക എന്താണ്, നിങ്ങളിപ്പോൾ ഈ ഫോട്ടോ ശരിയില്ല, അല്ലെ ഫോട്ടോ മാറ്റണം, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. അല്ലെങ്കിൽ ചില കാര്യങ്ങളുണ്ടല്ലോ, ഇപ്പം ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടിയ കാര്യം പറഞ്ഞുതരാം. ഫോട്ടോ ഒക്കെ കൃത്യമായിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് ചെറിയ നമ്മൾ പോലും അറിയാത്ത എന്തെങ്കിലും മിസ്റ്റേക്ക് അതിൽ വന്നിട്ടുണ്ടാവും അപ്ലോഡ് ചെയ്ത സമയത്ത്. അപ്പോൾ വെരിഫിക്കേഷൻ സമയത്ത് അവരൊന്നും അത് നോട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടാവില്ല. പിന്നീട് ബാക്കി എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങിയ സമയത്ത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് മാത്രം അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ചോദിക്കുമ്പോഴാണ് പറയാം നിങ്ങളന്ന് കൊടുത്ത ഫോട്ടോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എന്തില്ല, പരീക്ഷ വേണ്ടി ഇഷ്യൂ ചെയ്ത് തന്നിട്ടില്ല. അപ്പോൾ വീണ്ടും അതിന് വേണ്ടി നിങ്ങൾ അടുത്ത എന്താണോ ആ കാര്യങ്ങളൊക്കെ അടുത്ത പ്രൊസീജിയേഴ്സ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഫോളോ ചെയ്യേണ്ടി വരും. അതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല, ഒരുപാട് ആളുകൾക്ക് അങ്ങനത്തെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഒക്കെ കോഴ്സൊക്കെ ചെയ്തവരാണെങ്കിൽ, പിന്നെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു എക്സാം ഒക്കെ കഴിഞ്ഞ ആ ഒരു സമയമാകുമ്പോഴേക്കും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന നിങ്ങളുടെ ജെനുവിന്റെ സർട്ടിഫിക്കറ്റ് അതുപോലെ തന്നെ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കണം. പിന്നീട് നിങ്ങൾ ആ ഒരു വെരിഫിക്കേഷൻ സമയത്തൊക്കെ ഞാൻ ഇപ്പോഴേ പറയാൻ കാരണം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകൾ ഉണ്ടെന്നുള്ള എനിക്ക് ഞാൻ കമന്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർമ്മിപ്പിച്ചു എന്നുള്ളൂ ഈ സമയത്ത് തന്നെ മനസ്സിലായി. ഇപ്പം തന്നെ ചെയ്യണമെന്നല്ല, നിങ്ങളതൊക്കെ പിന്നീട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും ആ ഒരു സമയമാകുമ്പോഴേക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കാൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ രജിസ്റ്റർ now എന്നുള്ള ആ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ഫൈനൽ പേയ്മെന്റ് ഓപ്ഷൻ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുന്നവരെ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യം വിജിലന്റ് ആയിരിക്കണം നിങ്ങൾ. ഇത് വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ നമ്മളിപ്പോൾ പറഞ്ഞു വരുമ്പോൾ എന്താണ്, നമുക്കാണ് കൂടുതൽ, ചെറിയ കുട്ടികൾക്കാണ് സാധാരണ തെറ്റ് പറ്റുക, പക്ഷേ ഇപ്പം നമുക്കാണ് പേടി കൊണ്ട് ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളും പെർസെൻറ്റേജ് ഓഫ് മാർക്കും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് കൊടുക്കുക. പിന്നെ മറ്റൊരു കാര്യം, ഒരു സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞേക്കാം, ചിലപ്പോൾ ഒരുപാട് ആളുകളുണ്ടാവും. നിങ്ങളിപ്പോൾ കോഴ്സൊക്കെ കംപ്ലീറ്റ് മീൻസ് നിങ്ങൾ ഫൈനൽ സെമസ്റ്ററിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷേ അതിന്റെ റിസൾട്ട് ഇതുവരെയും പബ്ലിഷ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഏത് ഓപ്ഷൻ വെച്ചിട്ടാണ് ഈ പറഞ്ഞ KTET എക്സാമിന് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള ഡൗട്ട് ഉണ്ടാവും. അതായത് പിന്നെ കംപ്ലീറ്റഡ് എന്നുള്ള ഒരു ഓപ്ഷനിലാണോ അല്ല ഡൂയിങ് എന്നുള്ള ഓപ്ഷനിലാണോ? ഡൂയിങ് എന്ന് വെച്ചാൽ ഒരു കൺഫ്യൂഷൻ വരും, നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതല്ലേ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ റിസൾട്ട് വന്നിട്ടില്ലല്ലോ, നമുക്ക് മാർക്കൊന്നും ഇല്ലല്ലോ, റിസൾട്ട് വന്നിട്ടില്ല. അപ്പം നമ്മൾ ക്വാളിഫൈഡ് അല്ല, നിലവിൽ നമ്മൾ ക്വാളിഫൈഡ് അല്ല, നമ്മൾ ആ ഒരു എക്സാമിന്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, കംപ്ലീറ്റഡ് എന്നുള്ള രീതിയിൽ നിങ്ങൾ DEd അല്ലെങ്കിൽ BEd വിത്ത് ഗ്രാജുവേഷൻ ഒന്നും വെച്ച് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, ഡൂയിങ് എന്നുള്ള ഓപ്ഷനിൽ വെച്ചിട്ട് മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. മനസ്സിലായില്ലേ? അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഈ എക്സാമിനൊക്കെ ശേഷമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷൻ ഡേറ്റിനൊക്കെ ശേഷമായിരിക്കും നിങ്ങൾ റിസൾട്ട് വരിക. അപ്പോൾ റിസൾട്ട് വന്നാലേ നമ്മളത് കംപ്ലീറ്റ് ആയി എന്ന് പറയാൻ പറ്റും. അപ്പോൾ അതിനൊന്നും കൺഫ്യൂഷൻ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ആ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ഓപ്ഷൻ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ.
പിന്നെ മറ്റൊരു കാര്യം, ഈ പറഞ്ഞ കാറ്റഗറി 4-ന് ഒരുപാട് സംശയങ്ങൾ ഇപ്പം വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇന്ന കോഴ്സ് ഉള്ളവർക്ക് അത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? അപ്പം അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. എന്താണെന്ന് അറിയോ, നിങ്ങൾ നേരെ ഈ പറഞ്ഞ നമ്മുടെ പരീക്ഷാഭവൻ്റെ ഈ പറഞ്ഞ കേട്ടറ്റിൻ്റെ ആ ഒരു വിൻഡോ നിങ്ങൾ ഓപ്പൺ ചെയ്ത് വെക്കുക. അത് രജിസ്റ്റർ ആവുന്ന ഓപ്ഷനിലേക്ക് നിങ്ങൾ പോവുക. നമ്മളന്ന് ഡെമോയിൽ കാണിച്ച പോലെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, കാറ്റഗറി നിങ്ങൾ കാറ്റഗറി 4 എന്നുള്ളത് അവിടെ ടിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ചോദിക്കും നിങ്ങൾ സബ്ജക്ട് ഏതാണെന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ നിങ്ങളെ ഇപ്പോൾ കാറ്റഗറി 4 ഹിന്ദി ആണെങ്കിൽ ഹിന്ദി എന്ന് കൊടുക്കുമ്പോൾ തന്നെ അതിൽ ക്വാളിഫിക്കേഷൻ ചോദിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഏതൊക്കെ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾക്ക് അതിൽ തന്നെ കാണും. അത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, മനസ്സിൽ വെക്കുക. അവിടെ തെറ്റില്ലാതെ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. തെറ്റ് വരുത്തിയാൽ നിങ്ങൾ ഉറപ്പ് വെക്കാം, നിങ്ങൾ പിന്നീട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഒരു സംശയം വേണ്ട, 100% നിങ്ങൾക്ക് പിന്നീട് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് യാതൊരു തരത്തിലും ഇനിയിപ്പോൾ ഇതൊന്നും അറിയാത്ത ആളുകളുടെ നിങ്ങൾ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് ചെയ്യുക, അതേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഒരാളെ കൊണ്ട് അറിയാത്ത ഒരാളെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിച്ചുകൊണ്ടൊന്നും ഇതിൽ കാര്യമില്ല. കാരണം നമുക്കാണ് ആവശ്യം, നമുക്കാണല്ലോ ആവശ്യം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് കാര്യങ്ങൾ അവരെ കൂടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്യുന്നതൊക്കെ അവർ എൻ്റർ ചെയ്യുന്നതൊക്കെ കറക്റ്റ് ആണോ നോക്കണം. ചിലപ്പോൾ അവരിപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ ബ്രൂണറാണ് നിങ്ങളുടെ പേരെങ്കിൽ നിങ്ങളുടെ പേരിപ്പോൾ ബ്രൂണർ എന്നായിരിക്കും. അപ്പോൾ എന്താണ് അവർ ടൈപ്പ് ചെയ്യുന്നതും ബ്രൂണർ തന്നെയൊക്കെ ആയിരിക്കും. പക്ഷേ നിങ്ങളിപ്പോൾ BRUNER ആണ് നിങ്ങളുടെ സ്പെല്ലിംഗ് എങ്കിൽ അവരെ ചിലപ്പോൾ അറിയാതെ BROO എന്നൊക്കെ കൊടുക്കും. അപ്പോൾ അത് മിസ്റ്റേക്ക് തന്നെയാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യുക. ഓക്കെ, പിന്നെ ഒരു സംശയം ചോദിച്ചത് നമ്മളന്ന് ഡെമോയിൽ പറഞ്ഞു തന്നെയാണ്, നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഏത് ജില്ലയിൽ വേണമെങ്കിൽ കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. നിങ്ങളിപ്പോൾ കാസർഗോഡാണെങ്കിൽ നിങ്ങൾക്ക് ട്രിവാൻഡ്രത്തോ അല്ലെങ്കിൽ കൊല്ലത്തോ അല്ലെങ്കിൽ എറണാകുളത്തോ എവിടെ വേണമെങ്കിൽ കൊടുക്കാം, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. പ്രശ്നം മൊത്തം നിങ്ങൾക്ക് തന്നെയാണ്. അതായത് അവിടെ പോയിട്ട് നിങ്ങൾ എക്സാം എഴുതേണ്ടി വരും. ഓക്കെ, എക്സാം അറ്റൻഡ് ചെയ്യേണ്ടത് അതേ ജില്ലയിൽ പോയിട്ട് തന്നെ വേണ്ടി വരും. പിന്നീട് നിങ്ങൾ വെരിഫിക്കേഷൻ വിളിച്ചാൽ, നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ വെരിഫിക്കേഷൻ വിളിച്ചാൽ നിങ്ങൾ അതേ ജില്ലയിലേക്ക് തന്നെ പോകേണ്ടി വരും, അതേ സ്ഥലത്തേക്ക് പോകണം. വീണ്ടും നിങ്ങൾ മൂന്നാമത് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, പിന്നെ ഈ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് വന്നാൽ അവിടെ തന്നെ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അത് കളക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളിപ്പോൾ കണ്ണൂർ വിചാരിച്ചിട്ട് പോയിട്ട് കോഴിക്കോടൊന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ വയനാടാണ് എനിക്ക് വേണ്ടത് അറിയാതെ വയനാട് പോയിട്ട് ഇടുക്കിയിലോ അങ്ങനെ ജില്ല മാറിപ്പോകാറുണ്ട് ശ്രദ്ധിക്കാതെ. അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ബുദ്ധിമുട്ട്. നമുക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ചെറിയ ചില കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാനുള്ള ഒരു അവസരം തരാറുണ്ട്. പക്ഷേ അത് എല്ലാത്തിനൊന്നും എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ പിന്നീട് എന്തായിരിക്കും, നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ തന്നെ പോയി ചെയ്യേണ്ടി വരും. മനസ്സിലായില്ലേ? പിന്നെ ഫീ പേയ്മെന്റ് കുറേ പേര് ഇങ്ങനെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പം ചിലപ്പോൾ ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ നെറ്റ്വർക്കിന്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ചിലപ്പോൾ ഫെയിൽ ആയേക്കാം. അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ സമയത്ത് കൊണ്ട് പരീക്ഷയിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. മനസ്സിലായില്ലേ? അവിടെ നിന്ന് ക്ലിയർ ചെയ്ത് തരും. ഇനിയിപ്പോൾ നിങ്ങൾ അക്കൗണ്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അവിടെ പേയ്മെന്റ് ആയിട്ടൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് അത് റീഫണ്ട് വരും, നിങ്ങളെ അക്കൗണ്ടിലേക്ക് തന്നെ ആ ഒരു എമൗണ്ട് തിരിച്ചു വരും എന്നുള്ള കാര്യം കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ പേയ്മെന്റ് ഒക്കെ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം, നെറ്റ്വർക്കൊക്കെ കറക്റ്റ് ഇല്ലെങ്കിൽ. കാരണം ഒരുപാട് ആളുകൾ ഒരേ സമയത്ത് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ ഞാനിപ്പോൾ കണ്ടിട്ടുണ്ട്, കമന്റ്സിൽ ഇങ്ങനെ കാണുന്നുണ്ട്, ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം നിങ്ങൾ ചെയ്യുക. ഇപ്പം ഞാൻ പറയാൻ വിട്ടതാണ്, അതാണ് ഞാൻ ആദ്യം പറയാൻ വിചാരിച്ചത്. കാറ്റഗറി ഞാൻ ആദ്യം നമ്മളൊന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ് ഈ കാറ്റഗറി, നിങ്ങൾ ഒന്നിലധികം കാറ്റഗറീസ് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരേ സമയത്ത് തന്നെ അതൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പ്രശ്നം പോലും ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ ആ ഒരു വീട് മിസ്സായി പോയ ആളുകളായിരിക്കും ഒരു കാറ്റഗറി അപ്ലൈ ചെയ്തു, വീണ്ടും അടുത്ത ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഒന്നിലധികം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ എന്ത് ചെയ്യുക, അവിടെ ടിക്ക് മാർക്കിൽ ആ ബോക്സ് നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ ഒക്കെ കാണുന്നവരുണ്ട്, നിങ്ങൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ ചാനലിലേക്ക് വരും, അവിടെ റീസെന്റ് വീഡിയോസ് നോക്കുക. നിങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഡെയിലി ക്ലാസ്സുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ക്ലാസ്സുകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ തെറ്റില്ലാതെ എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഓക്കെ, കാരണം നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് നമ്മൾ കൊടുത്ത തെറ്റ് പ്രകാരം നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ പിന്നീട് ബുദ്ധിമുട്ടും. അതായത് നിങ്ങൾ ആലോചിക്കുക, മലയാളം മീഡിയം വേണ്ടെടുത്ത് നിങ്ങൾ ഒരു തമിഴ് മീഡിയം സെലക്ട് ചെയ്യുന്നു, പോയില്ലേ, എല്ലാം പോയില്ലേ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും തമിഴ് വെച്ച് അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റില്ല, കാരണം നമുക്ക് മനസ്സിലാവണ്ടേ. സോ അതിലൊന്നും നിൽക്കണ്ട, കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെസ്സേജ് ഒക്കെ ചെയ്താൽ നമുക്ക് ആ സമയത്ത് അവൈലബിൾ ആവുന്നതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് റീപ്ലൈ ഒക്കെ തരും. Okay, thank you.